നമസ്കാരം. എന്തൊക്കെ മേളമായിരുന്നു ബോക്സ് ഓഫീസിൽ. ഇപ്പൊ വല്ലാത്തൊരു ഇടിമുഴക്കം സംഭവിക്കും. 100 കോടി 200 കോടി ക്ലബിലൊക്കെ കയറി നമ്മുടെ ദിലീപിന്റെ വല്ലാത്തൊരു കംബാക്ക് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു നടന്ന ആളുകളൊക്കെ എവിടെയാണോ എന്തോ അറിഞ്ഞില്ലേ? ബോക്സ് ഓഫീസിലിട്ട് നിവിൻ പോളി നമ്മുടെ ദിലീപിനെ ചവിട്ടി കൂട്ടിയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര അടി എന്ന് പറയാതെ വയ്യ. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ദിലീപ് ഭ എന്ന് പറയുന്ന ഒരു സിനിമയായിട്ട് വന്ന കാര്യം എല്ലാവർക്കും അറിയാൻ പറ്റുമോ? വന്ന ദിനം, റിലീസായ ദിനം ദിലീപ് ഫാൻസ് അസോസിയേഷനും ഇവിടുത്തെ PR കമ്പനികളുമൊക്കെ അടിച്ചുവിട്ട അടിയും തള്ളലും, ഓ അതിപ്പോ ആലോചിക്കുമ്പോ ഇപ്പോഴും ചിരി വരിക. അങ്ങനെ വല്ലാത്ത രീതിയിലുള്ള ഒരു തള്ളായിരുന്നു. ഈ ഇടക്കാലത്തൊന്നും ഒരു തള്ളുപടത്തിനും കാണാത്ത തള്ളലായിരുന്നു ഈ ഭബബ എന്ന് പറയുന്ന സിനിമയായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊക്കെ കണ്ടത്. തള്ളൊക്കെ കണ്ടപ്പോഴേ നമുക്കെല്ലാവർക്കും മനസ്സിലായിരുന്നു പിറ്റേ ദിവസം സംഭവം വാഷ് ഔട്ട് ആവുമെന്ന്. ഈ സിനിമ റിലീസായത് വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. ശനിയും ഞായറാഴ്ചയും ഒക്കെ ചെറുതായിട്ട് പടത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. അത് ഫാൻസിനെ തന്നെ കയറ്റി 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 ഒന്ന് ഓടിക്കാൻ കഴിഞ്ഞു. തിങ്കളാഴ്ച മുതൽ ഒരൊറ്റ മനുഷ്യമില്ല, ഫാൻസൊക്കെ പണിക്ക് പോയി. തിങ്കളാഴ്ചയൊക്കെ നമ്മൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് എന്തായിരുന്നു? ഷോസിന്റെ എണ്ണം കുറയുന്നു, തിയേറ്ററിൽ ഇപ്പൊ പഴയതുപോലെ കുത്തിക്കയറ്റമൊന്നുമില്ല. അങ്ങനെ ഓരോ ദിവസം കഴിയുന്നതോറും ഇങ്ങനെ ഇല്ലാതായി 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 ഇങ്ങോട്ട് വന്നു. അതിനിടയിലാണ് ദിലീപിന്റെ ചങ്കത്ത് ചവിട്ടി ദാ നിവിൻ പോളിയുടെ കംബാക്ക്. നിവിൻ പോളി ഇത് കംബാക്ക് ആയിരിക്കുമെന്നോ എന്റെ തിരിച്ചുവരവായിരിക്കുമെന്നോ എന്നൊന്നും പറഞ്ഞല്ല കേട്ടോ സർവമായ എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. നിവിൻ പോളിയുടെ ഒരു പടം വന്നു, നിവിൻ പോളിയുടെ ഒരു പടം വന്നു എന്ന് പറഞ്ഞാൽ പോരെ, ഒരു കൊടുങ്കാറ്റ് പോലെ ഒരു പടം വരുന്നു. പടം വന്ന വഴി തന്നെ ബഭബയ്ക്ക് ഉണ്ടായിരുന്ന തിയേറ്ററുകൾ കൂടി തവിടുപൊടിയായി. തിയേറ്ററുകാർ നോക്കിയപ്പോഴേ ഇനിയിപ്പോ ഈ പേട്ടന്റെ പടം ഒന്നും കൊടുത്ത് ഓടിച്ചിട്ട് കാര്യമില്ല, ഇനി ഇവനെയും കൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പട്ടിണിയാവുള്ളൂ. അതുകൊണ്ട് ഈ തള്ളലും മുള്ളലും കൊണ്ടൊന്നും പടം മുന്നോട്ട് പോകില്ല, അതുകൊണ്ട് ഓടുന്ന ആളുകൾ കയറുന്ന പടം വരട്ടെ എന്ന് പറഞ്ഞ് സർവമായൊക്കെ ആ തിയേറ്ററുകളിലേക്കൊക്കെ എടുത്തിട്ടു. അങ്ങനെ ഇപ്പൊ സർവമായ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. 5 ദിവസം കൊണ്ട് പടം 100 കോടി ക്ലബിൽ കയറിയെന്ന ഔദ്യോഗികമായിട്ടുള്ള ഒരു വിവരം കൂടി ആ സർവമായ ടീമിന്റേതായിട്ട് പുറത്തു വരികയാണ്. എന്തേ 50 കോടി ക്ലബിൽ പോലും കയറാൻ കഴിയാഞ്ഞത്? ബബ്ബ അത്ര നല്ല പടമായിരുന്നുവെങ്കിൽ, ദിലീപിന് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ നെഞ്ചോട് ചേർത്തിരുന്നുവെങ്കിൽ, ആ ജനപ്രിയ നായകനായി ഇന്നും ജനങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ 50 കോടി ക്ലബിൽ കയറുമായിരുന്നു അല്ലേ? അപ്പൊ ഇതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒന്ന്, ഭബ ഒരു ഗുണ്ടുപടമായിരുന്നു. രണ്ട്, ദിലീപ് എത്രയൊക്കെ കുളിച്ചാലും ഇനി ഒരു കാര്യമില്ല എന്നുള്ളതാണ്. ഏതൊക്കെ രീതിയിൽ അടവിറക്കിയാലും ഏതൊക്കെ രീതിയിലുള്ള നമ്പർ ഇറക്കി രംഗത്തേക്ക് വന്നാലും നിങ്ങൾക്ക് ഈ നാട്ടിലെ ജനം ഒരു വിലയിട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ നാട്ടിലെ ജനങ്ങൾ അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടപ്പോൾ ഈ നാട്ടിലെ പ്രേക്ഷകർ അവൾക്കൊപ്പം തന്നെ ഞങ്ങൾ സിനിമ കാണാൻ തിയേറ്ററുകളിലേക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ബബ്ബ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ എന്നല്ല TV-യിൽ വന്നാൽ പോലും കാണില്ല എന്ന് പറഞ്ഞപ്പോൾ ആ നിങ്ങളൊന്നും കണ്ടിട്ടുള്ള പൈസയൊന്നും വേണ്ട, അല്ലാതെ ഈ പടം ഓടിക്കോളും എന്ന് പറഞ്ഞ ആളുകളെയൊക്കെ ഇപ്പോ കാണാനുണ്ടോ ആവോ? എവിടെ പോയോ എന്തരും. അന്നേ പറഞ്ഞതാണ്, അവൾക്കൊപ്പം എന്ന് പറഞ്ഞു നിൽക്കുന്ന ആളുകളുടെ പിന്നിൽ അണിനിരന്നിട്ടുള്ളത് കേവലം ദിലീപിന് പിന്നിൽ അണിനിരന്നിട്ടുള്ള 4ഓ 5ഓ ആളുകളല്ല, ഈ സാധനം കൊടുത്തിട്ട് പിടിച്ചിരുത്തിയിട്ടുള്ള ആളുകളല്ല.
അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്ന ആളുകൾ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ്. അവരുടെ ഒരേ ഒരു വികാരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പറഞ്ഞ ഒരുപക്ഷെ മനസ്സിലാക്കാൻ ഒരു സാധ്യതയില്ല, മനസ്സിലാകാനും ഒരു സാധ്യതയില്ല. അതുകൊണ്ട് അതിലേക്ക് കൂടുതലൊന്നും പോകുന്നില്ല. ഇപ്പോ മനസ്സിലായില്ലേ, അവൾക്കൊപ്പമാണോ അവനൊപ്പമാണോ ഈ സിനിമാ പ്രേക്ഷകരും ഈ നാടും എന്ന് ഇപ്പൊ ഏറെക്കുറെയൊക്കെ മനസ്സിലായി കാണും. ഇനിയിപ്പോ അടുത്ത പടത്തിൽ നമുക്കൊരു കൈ നോക്കാം ദിലീപേ. അടുത്ത പടത്തിൽ ഒരു 100 തവണയെങ്കിലും കംബാക്ക് കംബാക്ക് എന്നൊക്കെ പറയണം. ഈ സിനിമയെ തന്നെ ഏകദേശം ഞാൻ കേട്ടത് ഒരു 10-15 തവണ എങ്ങാണ്ട് കംബാക്ക് മൂപ്പര് പറയണമെന്നാണ് അറിഞ്ഞത്. ഇനിയിപ്പോ കംബാക്ക് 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 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ഇനി അങ്ങനെ ഏറ്റെടുത്താലോ എന്നൊക്കെ ഓർത്ത് പറഞ്ഞതായിരിക്കും. കംബാക്ക് കംബാക്ക് എന്നൊക്കെ കേട്ടിട്ട് ജനങ്ങൾ ഗോ ബാക്ക് ഗോ ബാക്ക് എന്ന് തിയേറ്ററിൽ നിന്ന് വിളിച്ചു പറഞ്ഞു എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സിനിമയുടെ ഡയറക്ടറും അതുപോലെ തന്നെ തിരക്കഥാകൃത്തും ഒക്കെ ദിലീപിന് കൊടുത്ത പണിയാണ് മുട്ടൻ പണിയെന്ന് പറയേണ്ടത്. എന്താണ്, അവരാരും അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടില്ല. ദിലീപിനെ വെച്ചൊരു പടം അങ്ങ് പിടിച്ചു. ആ പടത്തോടു കൂടി തന്നെ മൂപ്പര് കിടന്നാടുന്നുണ്ട്. ഒപ്പം ദിലീപിനൊപ്പം ആരൊക്കെയാണ് അയാളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ചൂട്ടുപിടിച്ച് നടന്നത് എന്നൊക്കെ ആ സിനിമ കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ആ സിനിമയിൽ ദിലീപിനെ എങ്ങനെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയും ദിലീപിന്റെ കംബാക്കിന് വേണ്ടി ആ സിനിമയ്ക്ക് വേണ്ടി വലിയ രീതിയിൽ തന്നെ സഹായിച്ച ആളുകളെയും ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ആ സിനിമ കൊണ്ട് യാതൊരു ഉപകാരം എന്ന് പറയുന്നത് മനസ്സിലെ കുറച്ച് നമ്മളൊക്കെ കൊണ്ടുപോയി നടന്ന കുറെ നല്ല ബിംബങ്ങൾ, ആ ബിംബങ്ങളൊക്കെ വെറും അറിയാലോ വേസ്റ്റ് ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അവർക്കൊന്നും ഒരു നിലപാടുണ്ടായിരുന്നില്ലെന്നും അവരൊക്കെ വെറും സൂപ്പർ സ്റ്റാറുകളായിരുന്നില്ല, സൂപ്പർ സീറോകളായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ബഭബ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ തകർന്ന് തരിപ്പണമായി പോകുമ്പോഴും സർവമായി എന്ന് പറയുന്ന ആ സിനിമ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുമ്പോൾ അതിൽ നിന്നൊക്കെ ചിലതൊക്കെ പഠിക്കേണ്ടതുണ്ട്. എന്താണെന്നറിയാമോ? ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു 10,000 തള്ളു തള്ളിയിട്ടൊന്നും ഒരു കാര്യമില്ല. സിനിമ നല്ലതാണെങ്കിൽ ജനങ്ങൾ ഇടിച്ചു കയറും എന്നുള്ളതാണ്. ഒരു ഇന്റർവ്യൂലോ അല്ലെങ്കിൽ ഒരിടങ്ങളിൽ പോയോ നിവിൻ പോളിയോ അല്ലെങ്കിൽ നിവിൻ പോളി കുറച്ച് PR സംഘത്തേക്ക് ഇറക്കിക്കൊണ്ട് ഫാൻസിനെ കൊണ്ട് ഇത് കംബാക്ക് ആകും, ഇത് കംബാക്ക് ആകും എന്നൊന്നും പറയിപ്പിച്ചില്ല. സിനിമ കണ്ടിറങ്ങിയ ആളുകൾ അവർ മനസ്സിനുള്ളിൽ നിന്ന് തന്നെ പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ പഴയ നിവിൻ പോളി, ഇതാണ് തിരിച്ചുവരവ്, ഇതാണ് റിയൽ കംബാക്ക് എന്ന് പറയുന്ന കാഴ്ച കണ്ടു അല്ലെ? ഞാനും തിയേറ്ററിൽ പോയി ആ സിനിമ കണ്ടതാണ്. ഹൃദയം കീഴടക്കിയ സിനിമയാണ്. അത്രമേൽ മനോഹരം, അത്രമേൽ ഹൃദ്യം എന്ന് പറയാതെ വയ്യ. അത്രത്തോളം അത്രത്തോളം എന്നെ എന്റർടൈൻ ചെയ്യിച്ചു. ഞാൻ കാണാൻ കയറിയ തിയേറ്ററിൽ മുഴുവൻ ഫാമിലി ആയിരുന്നു കേട്ടോ. അവരൊക്കെ ചിരിച്ച് കളിച്ച് കൈയടിച്ച് എൻജോയ് ചെയ്ത് സിനിമ ഇരുന്ന് കാണുന്നത് കണ്ട് വലിയ സന്തോഷം തോന്നി. എന്തായാലും അഖിൽ സത്യൻ നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട് നൽകാതെ വയ്യ. നല്ല നന്മയുള്ള ഒരുപാട് സിനിമകൾ ഇനിയും താങ്കൾക്ക് പിടിക്കാൻ കഴിയട്ടെ. ആ സിനിമയിൽ ഉടനീളം നമ്മളൊക്കെ ആഗ്രഹിച്ചതുപോലുള്ള ഒരു ഫീൽ ഗുഡ് ഒത്തിരി നിറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ സിനിമയിലൂടെ നിവിൻ പോളി ഒരു ഗംഭീരമായിട്ടുള്ള തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. ദിലീപ് നമ്മുടെ ദിലീപും അതുപോലെ തന്നെ മോഹൻലാലും ഒക്കെ ഒരു ഈ രീതിയിലുള്ള തിരിച്ചുവരവ് നടത്താൻ വേണ്ടിയാണ് ശ്രമം നടത്തിയത്. പക്ഷേ എന്ത് പറയാനാണ്, അവസാനം എവിടെ പോയാണ് നിന്നത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ നമ്മുടെ നിവിൻ പോളിയും അജു വർഗീസും ഒക്കെ ആ കോംബോയിൽ നല്ല രീതിയിൽ, മറ്റൊരു കോംബോ തന്നെയായിരുന്നു, പക്ഷെ ആ കോംബോയിൽ ഇവിടെ ഇങ്ങനെ ഒരു കോംബോ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റേ കോംബോ നിലം പരിശായി. അല്ലെങ്കിൽ എന്നൊക്കെ നിവിൻ പോളി പടത്തിന് ക്ലാഷ് വെച്ചിട്ടുണ്ടോ, അത് ഏട്ടനാണെങ്കിലും ഏട്ടന്റെ അനിയനാണെങ്കിലും ക്ലാഷ് വെച്ചിട്ടുണ്ടോ അന്നൊക്കെ ചതഞ്ഞരിഞ്ഞ അറിഞ്ഞ ചരിത്രം മാത്രമേ ഉള്ളൂ. അത് ഇവിടെയും നടന്നു എന്നുള്ളതാണ്. എന്തായാലും ഇനിയിപ്പോ ഉള്ള ദിവസങ്ങളൊക്കെ അറിയാൻ പറ്റും, അവധി ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ സർവമായ വാരിക്കൂട്ടാൻ പോകുന്നത് കോടികൾ തന്നെയാകും. ബോക്സ് ഓഫീസിൽ വലിയൊരു മണിമുഴക്കം തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഈ ഡിസംബർ നിവിൻ പോളിയുടെ ഡിസംബർ ആണെന്ന് പറയാതെ വയ്യ. നിവിൻ പോളി തിരിച്ചു വന്നൊരു ഡിസംബറാണ്. നിവിൻ പോളി എന്ന് പറയുന്ന നടൻ ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ ഒരുപാട് ഇതുപോലെ തന്നെ കാണാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ കംബാക്ക് ഇതുപോലെ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെ തന്നെ തുടരുക. സിനിമയിൽ ഇത്ര നല്ല സിനിമകൾ ചെയ്തുകൊണ്ട് അഖിൽ സത്യനും സംവിധായകൻ എന്ന നിലയിൽ താങ്കളും കൂടുതൽ ശോഭിക്കുക എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതുപോലെ തന്നെ ഇനി അടുത്ത നെക്സ്റ്റ് പടത്തില് ദിലീപ് വീണ്ടും പറയുക, കംബാക്ക് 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 എന്ന് പറയുക. ദിലീപിനെ തൊഴുത് നടക്കുന്ന, ദിലീപിനെ വീണ്ടും ജനപ്രിയനായിട്ട് ആക്കി മാറ്റാൻ വേണ്ടി നടക്കുന്ന പല ആളുകളുമൊക്കെ പുതുതായിട്ട് അങ്ങോട്ടേക്ക് വരിക. അപ്പോൾ ഞങ്ങൾക്ക് പുതിയ പുതിയ ആളുകളെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ ഇത്തരം സിനിമകൾ ഇറങ്ങുമ്പോഴാണെങ്കിലും ഇത്തരം സംവാദങ്ങൾ നടക്കുമ്പോഴാണെങ്കിലും ഒക്കെ നമുക്ക് ഓരോ ആളുകളുടെയും ഒക്കെ ഉള്ളിരിപ്പ് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സിനിമ പൊട്ടയാണെന്ന് വിളിച്ചു പറഞ്ഞ ബബ്ബ എന്ന് പറയുന്ന സിനിമയ്ക്ക് റിവ്യൂ ചെയ്ത എത്രയോ അധികം ആളുകളെയാണല്ലേ ദിലീപ് ഫാൻസ് അസോസിയേഷനൊക്കെ അതിമാരകമായി പല സൈബർ ഇടങ്ങളിലും ഒക്കെ ഇട്ട് നശിപ്പിച്ചത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ ആക്രമണമൊക്കെ മാത്രം നടത്തൽ മാത്രമേ ഉണ്ടായുള്ളൂ. ആക്രമണം നടത്തിയതിനപ്പുറത്തേക്ക് ഇവർക്ക് ഏത് ഒരു പൊട്ട പ്രൊഡക്റ്റിനെ നല്ലതാണെന്ന് പറഞ്ഞ് അധികം ആളുകളൊന്നും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിലും നമ്മുടെ മലയാളി പ്രേക്ഷകരെ പറ്റിക്കാൻ വലിയ പാടാണൊക്കെ. നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് ദേ ഇത് ഒരുപാടുണ്ട്. അതിപ്പോ ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഒന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.